കണ്ണൂർ എരഞ്ഞോളിയിൽ ബോംബ് പൊട്ടിത്തെറിച്ച് വയോധികൻ മരിച്ച സംഭവത്തിന്റെ ഞെട്ടൽ വിട്ടുമാറും മുമ്പേ കണ്ണൂർ കൂത്തുപറമ്പിൽ നിന്ന് സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തി. ആളൊഴിഞ്ഞ പറമ്പിൽ നിന്നാണ് സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തിയത്. കിണറ്റിന്റവിടയിലെ ആളൊഴിഞ്ഞ പറമ്പിൽ നിന്നും രണ്ട് സ്റ്റീൽ ബോംബുകളാണ് കണ്ടെത്തിയത്. എരഞ്ഞോളി സംഭവത്തിന് ശേഷം ജില്ലയിൽ വ്യാപകമായി പോലീസ് പരിശോധന നടത്തിവരികയാണ്. അതിനിടെയാണ് കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തിയിരിക്കുന്നത്. ചാക്കിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന നിലയിലായിരുന്നു സ്റ്റീൽ ബോംബുകൾ. ഇവ നിർവീര്യമാക്കാൻ പോലീസ് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പ്രധാനമായും ആളൊഴിഞ്ഞ പറമ്പ് വീടുകൾ കേന്ദ്രീകരിച്ചാണ് ജില്ലയിലുടനീളം പോലീസ് പരിശോധന നടത്തിവരുന്നത്. പ്രത്യേകിച്ച് മുൻപ് സംഘർഷമുണ്ടായിട്ടുള്ള തലശ്ശേരി, ന്യൂമാഹി, പാനൂർ, കൂത്തുപറമ്പ് തുടങ്ങിയ മേഖലകളിലാണ് പരിശോധന വ്യാപകമായി നടക്കുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.